കലുഷിതമാണ് പശ്ചിമേഷ്യ. ആക്രമണവും പ്രത്യാക്രമണവുമായി അതീവ ഗുരുതര സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങളിലേക്ക് കരയാക്രമണം ആരംഭിച്ചതായി ഇസ്രയേൽ പ്രഖ്യാപിക്കുകയും തുടർന്ന് ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തതോടെ രണ്ട് സൈന്യങ്ങൾ പരസ്പരം കടുത്ത ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയാണ്. ഇപ്പോൾ തിരിച്ചടിക്കുമെന്ന നെതന്യാഹുവിന്റെ താക്കീതിൽ ഭയന്ന് ഇസ്രയേലിന്റെ തിരിച്ചടി ഒഴിവാക്കാൻ ഇറാൻ ഇന്ത്യയെ ബന്ധപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മോദിയോട് ഇടപെടണമെന്ന് ഇറാൻ അംബാസഡർ അഭ്യർത്ഥിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ ഇന്ത്യയിലെ അംബാസഡർ ഡോക്ടർ ഇറാജ് ഇലാഹിയാണ് ഇറാനെതിരെ ഇസ്രയേലിന്റെ രോഷം തടയാൻ ഇന്ത്യയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും സഹായം തേടിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഇറാന് മുന്നറിയിപ്പുമായി ഇസ്രയേൽ രംഗത്തെത്തിയിരുന്നു. വ്യക്തമായ പദ്ധതി തങ്ങൾക്കുണ്ടെന്നും അനന്തരഫലം നേരിടേണ്ടി വരുമെന്നും ഇസ്രയേൽ സൈനിക വക്താവ് അഡ്മിറൽ ഡാനിയൽ ഹഗാരി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആക്രമണത്തിന് അനന്തരഫലം നേരിടേണ്ടി വരും. ഞങ്ങളുടെ പക്കൽ പദ്ധതികളുണ്ട്. ഞങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്തും സമയത്തും തന്ത്രങ്ങളനുസരിച്ച് പ്രവർത്തിക്കും. ഇസ്രയേൽ സൈനിക വക്താവ് പറഞ്ഞ വാക്കുകളാണിത്. കൂടാതെ ഇസ്രയേലിനെതിരായ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചിരുന്നു. ഇറാൻ രാത്രി ഒരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സ്വയം പ്രതിരോധിക്കാനുള്ള നിശ്ചയദാർഢ്യവും ശത്രുക്കൾക്കെതിരെ തിരിച്ചടിക്കാനുള്ള ഇസ്രയേലിന്റെ ദൃഢനിശ്ചയവും ഇറാനിലെ ഭരണകൂടത്തിന് മനസ്സിലാകുന്നില്ല. ഈ തെറ്റിന് ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ഇറാനെതിരെയുള്ള പ്രതിരോധത്തിന് ഇസ്രയേലിന് പിന്തുണ നൽകാൻ യു എസ് സൈന്യത്തോട് പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിട്ടിരുന്നു. ഇസ്രയേലിന്റെ ലക്ഷ്യം വെച്ചുള്ള മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്താനും സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗാസ, ലെബനൻ ആക്രമണത്തിലും Iran Revolutionary Guard Corps, Hamas, Hezbollah നേതാക്കളുടെ വധത്തിലും പ്രതികാരം വീട്ടാൻ ചൊവ്വാഴ്ച രാത്രിയിലാണ് ഇറാൻ ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇസ്രയേലുമായി നേരിട്ട് അതിർത്തി പങ്കിടാത്ത ഇറാൻ, ഇറാഖ്, സിറിയ, ജോർദാൻ എന്നീ രാജ്യങ്ങൾക്ക് മീതെയാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്തത്. ഇവയിൽ ഭൂരിഭാഗവും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളായ Iron Dome, David Sling, Arrow two, Arrow three എന്നിവ ഉപയോഗിച്ച് ഇസ്രയേൽ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കി. ആക്രമണത്തിൽ ആളപായം തടയാനും ഇസ്രയേലിന് കഴിഞ്ഞു. കൂടാതെ ഇസ്രയേലിന് നേരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കുമെന്ന് അമേരിക്ക നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏത് ആക്രമണവും നേരിടാൻ തയ്യാറാണെന്ന് ഇസ്രയേൽ പറഞ്ഞിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജം. ആക്രമിച്ചാൽ ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്നും ഇസ്രയേൽ സൈന്യം നേരത്തെ അറിയിച്ചിരുന്നു. കൂടാതെ ഇസ്രയേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ നിർണായക നീക്കവും ഉണ്ടായിരുന്നു. ഇറാന്റെ ആക്രമണം പ്രതിരോധിക്കുന്നതിന് വേണ്ടി മിഡിൽ ഈസ്റ്റിലേക്ക് അതിപ്രഹരശേഷിയുള്ള യുദ്ധക്കപ്പൽ എബ്രഹാം ലിങ്കൺ അമേരിക്ക അയച്ചിരുന്നു. ഇതോടെ ഇറാൻ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. Web desk Karma News.